റീഡിങ്ങിലേക്ക് സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്തതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആണ് നമ്മുടെ ഇന്നത്തെ എനർജിയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളെ വ്യക്തിക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്. അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ വളരെയധികം സ്നേഹത്തോട് സ്നേഹം മനസ്സിൽ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ അത്ര അധികം ഒന്നും പ്രതീക്ഷിക്കാതെ വളരെ താഴ്മയോടുകൂടി അല്ലെങ്കിൽ വളരെ മനസ്സിൽ പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹത്തോട് കൂടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം സൂക്ഷിക്കുന്നത്. എന്നാൽ എന്നാൽ അത് പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയാത്ത മറ്റു മുൻകാലങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ സംഭവിച്ചിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള വേദനയായിരിക്കാം. അത് ചിലപ്പോൾ വീട്ടിൽ നിന്നോ, അതായത് ഒരുപാട് മുൻകാലങ്ങളിൽ അവർ ഒരുപാട് സ്നേഹം മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം. എന്നാൽ അവർ കൊടുത്ത അത്ര സ്നേഹം അവർക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല അവരുടെ മുൻകാലങ്ങളിൽ. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള സ്നേഹം കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് പിന്നീട് സ്നേഹത്തെ നമുക്ക് എന്താണ് പ്രകടിപ്പിക്കാൻ നമുക്ക് തോന്നില്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ച രീതി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹം തിരിച്ച് കിട്ടുന്നില്ല എന്നൊരു വേദന നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും സ്നേഹത്തെ ഒന്ന് കൺട്രോൾ ചെയ്തായിട്ടായിരിക്കും പിന്നീട് സ്നേഹം പ്രകടിപ്പിക്കുക. ആ അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെ അധികം ലൈഫിനെ ഒരു സ്ട്രക്ചർ, അതായത് ഇന്നതേ ചെയ്യാവൂ, ഇന്നതേ കാണിക്കാവൂ, ഇന്നതേ പറയാവൂ. ചില ആളുകൾ അങ്ങനെയാണ്, എല്ലാത്തിനും ഒരു ഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ, അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, അങ്ങനെ പല ഇതും ആലോചിച്ചിട്ട് സ്നേഹത്തെ അളന്ന് തൂക്കി കൊടുക്കുന്ന വ്യക്തികളും ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ വളരെ ഈഗോ, അതായത് സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതായി പോകും എന്നുള്ളൊരു ചിന്തയോടുകൂടി സ്നേഹത്തെ മറച്ചു വയ്ക്കുന്ന ആളുകളുമുണ്ട്. സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിലയില്ലാതാവുമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ട് ഉണ്ട്. അത് ആ ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ വ്യക്തി വ്യക്തിയുള്ളത്. ആർക്കൊക്കെ ഇത് റെസനേറ്റ് ആവുക എന്നുള്ളത് അറിയില്ല കേട്ടോ. അത് അതുപോലെ അവരുടെ അവരെ അവരെ തന്നെ കൺട്രോൾ ചെയ്യുക, അതായത് ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഇന്ന കാര്യങ്ങൾ ചെയ്യാവൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിൽ തന്നെ അവർ അവരെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് ഉണ്ട് കാര്യങ്ങൾ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിരിക്കും. സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കാം ചില വ്യക്തികൾ പോകുന്നുണ്ടായിരിക്കുക. കാരണം അവരുടെ പാരൻസിൽ നിന്നും കൺട്രോൾ ഉണ്ടായിരിക്കാം, അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആ ഫ്രണ്ട്സൊക്കെ പറയും, ആ അത്രയ്ക്ക് വലിയ സ്നേഹമൊന്നും പ്രകടിപ്പിക്കണ്ട, ഇങ്ങനെയൊക്കെ സ്നേഹിച്ചാൽ മതി, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ. അപ്പോൾ ആ വ്യക്തി ആ ശരിയാണ് അങ്ങനെ ഒരു ചിന്തയോട് കൂടി പ്രകടിപ്പിക്കാതിരിക്കുന്നതും ആവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ മറ്റാരുടെയെങ്കിലുമൊക്കെ കൺട്രോളിലായിരിക്കും. ചിലപ്പോൾ പേരൻസിൻ്റെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൺട്രോളിലായിരിക്കാം. അങ്ങനെ അവർ സിറ്റുവേഷൻ, പല രീതിയിലുള്ള സിറ്റുവേഷൻ മൂലം അവർ ഒക്കെ പല കൺട്രോളിലും പെട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ എന്നാൽ അവർക്ക് അവർക്ക് ആലോചിക്കുന്നുണ്ട് അവർ സ്നേഹം പ്രകടിപ്പിക്കണമെന്നുള്ളത്. അതായത് ഒരു സ്നേഹ നിങ്ങളോടുള്ള സ്നേഹത്തെ കൂടുതൽ പുതിയ രീതിയിൽ, അതായത് ഇതുവരെ അവർ ഏത് രീതിയിലാണോ നിങ്ങളോട് പെരുമാറിയിരുന്നത് എങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് അവർ ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ട് അവർ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഈ ഇത് ഈ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക്, അതായത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം അവരുടെ ജീവിതത്തിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്തത് ഇതായിട്ട് അവർക്ക് എപ്പോഴും അനുഭവപ്പെടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ തന്നെ, അതായത് കുട്ടിക്കാലം മുതലേ പരിചയമുള്ള വ്യക്തികളായിരിക്കുന്ന സമയത്ത് അപ്പോൾ പരസ്പരം ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിച്ചോളണമെന്നൊന്നുമില്ല. കാരണം ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും, അതായത് നിങ്ങളുടെ വ്യക്തി സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ അവൻ അത് മനസ്സിലാവും എന്നൊരു ചിന്ത നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും അല്ലേ? ആ എന്നെ മനസ്സിലാക്കുമല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടും ആയിരിക്കാം ചില സ്നേഹം പ്രകടിപ്പിക്കാത്തത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിട്ടുകൊണ്ട് പുതിയൊരു തുടക്കം വേണമെന്ന് നിങ്ങൾ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഈഗോ എല്ലാം മാറ്റിവെച്ച്, മുൻ കാലങ്ങളിലുണ്ടായിട്ടുള്ള വിഷമങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കൺട്രോളിലോ അല്ലെങ്കിൽ സ്വയം മനസ്സുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നതായ സിറ്റുവേഷനെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു പുതിയ തുടക്കം വേണമെന്ന് നിങ്ങൾ വ്യക്തി ആഗ്രഹിക്കും. അതുപോലെ നിങ്ങൾ എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷനാണ് എന്നുള്ള കാര്യം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവുകയും അത് അത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നുള്ളൊരു ഇതാണ് നിങ്ങൾ തമ്മിൽ. കാരണം നിങ്ങൾ തമ്മിൽ എത്ര പിരിഞ്ഞു പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് കഴിയാത്ത രീതിയിൽ കൂടുതൽ കൂടുതൽ അടുക്കുകയല്ല, അതെ സ്നേഹം പ്രകടിപ്പിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൂടുതൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യും, പരസ്പരം പെരുമാറുകയും ചെയ്യുന്നുണ്ടായിരിക്കും. ആ അതിൽ നിന്നെല്ലാം നിങ്ങളെ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷനാണ് എന്നുള്ളതാണ്. കാരണം അത്ര അധികം സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിച്ചാലും ഇല്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തികളായിരിക്കും നിങ്ങൾ. അതുപോലെ നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ അവർ ഹാങ് ആയി കിടക്കുന്ന ഒരവസ്ഥയാണ്. അതായത് നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾ വിട്ടു പോകാൻ കഴിയാത്ത രീതിയിൽ അതിൽ തന്നെ നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയധികം ഇഷ്ടമാണ് എന്നർത്ഥം. അല്ല അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ അവർ മറ്റൊരു കണ്ണുകളിലൂടെ നോക്കി കാണാനോ അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളെയോ അവർ മറ്റൊരു രീതിയിൽ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതായത് സ്നേഹ ഇത്രയും കാലം സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് നിങ്ങളെ വ്യക്തി മുന്നോട്ട് പോയിട്ടുള്ളത് എങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടുതൽ സ്നേഹിക്കാനും മനസ്സിലാക്കാനും അതുപോലെ സ്നേഹം പ്രകടിപ്പിക്കാനും അവർ തീരുമാനിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും വന്നു ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കാണണമെന്നും അതുപോലെ ഈ സ്നേഹമെല്ലാം നിങ്ങളെ കണ്ടിട്ട് തന്നെ പ്രകടിപ്പിക്കണമെന്നുള്ളത് നിങ്ങളെ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അവർ അവർക്കിപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ളതാണെന്നും അത് മനസ്സിൽ ഒളിപ്പിച്ചു വയ്ക്കാനുള്ള ഒന്നല്ല എന്നുള്ളൊരു ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണമെന്നും അവരുടെ മനസ്സിനുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് എന്നുള്ളത് നിങ്ങളെ പ്രകടി നിങ്ങളോട് പറയണമെന്നും അതുപോലെ ആ സ്നേഹം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സമയം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. മറ്റു മറ്റു മറ്റുള്ളവർ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളെന്നും ആ സ്നേഹം പ്രകടിപ്പിച്ചാൽ തന്നെ മാത്രമാണ് അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ സമയം വന്നിട്ടുണ്ട്. തുറ സ്നേഹം എന്ന് പറയുന്നത് തുറന്നു പറയാനും തുറന്ന് പ്രകടിപ്പിക്കാനുള്ളതാണെന്നും അത് മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെച്ചാൽ അതൊരിക്കലും മറ്റുള്ളവർക്ക് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവിലൂടെയാണ് ഈ സമയം നിങ്ങളുടെ വ്യക്തി കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരികയും അവരുടെ സ്നേഹം പ്രകടമാക്കുകയും അതുപോലെ തന്നെ അത് നിങ്ങളോട് തുറന്നു പറയുകയും ചെയ്യുന്നൊരു സാഹചര്യം എത്രയും പെട്ടെന്ന് ഉണ്ടാവും. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ്സ് ചെയ്യൂ. ആർക്കൊക്കെ ഈ റീഡിങ് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. റെസനേറ്റ് ആയ കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. സന്തോഷമുള്ളൊരു ലൈഫ് ഉണ്ടാവട്ടെ. സ്നേഹവും സമാധാനവും ഐശ്വര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് പറയുന്നു. പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇടാം. എല്ലാവർക്കും സന്തോഷത്തോടു കൂടിയിട്ട് റീഡിങ് അവസാനിപ്പിക്കും.